നേരിട്ട് ഷാമ്പു അപ്ലൈ ചെയ്യാൻ പോയി വണ്ടി ഒരു തിളക്കം കിട്ടും വണ്ടി കഴുകിയാൽ തന്നെ.
ഈ പ്ലഗിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ വെള്ളം ഒത്തിരി അടിക്കരുത്,
അപ്പം ഇതുപോലെ നമ്മൾ കയ്യിലാട്ടോ എപ്പോഴും തന്നെ. പിന്നെ പല്ല് തേക്കുന്ന പ്രശ്നം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
നമുക്ക് ഉപയോഗിക്കാം.
നൈസായിട്ട് ഉരച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ ചെയിൻ ഒരിക്കലും നിങ്ങൾ ഈ ഷാമ്പു കാര്യങ്ങളൊന്നും ഇട്ട് കഴുകരുത്.
സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നമ്മുടെ ടാങ്കിൽ വരുമൊന്നുമില്ല. അതുകൊണ്ട്
ചെറിയൊരു വെള്ള ഡോട്ട് പോലെയൊക്കെ വരും നിങ്ങൾ വണ്ടി തൂത്തില്ലെങ്കിൽ. ഹലോ ഗൈസ്, മോട്ടോ ചാൻസിൻ്റെ
മറ്റൊരു കിടിലൻ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു വണ്ടിയൊക്കെ നമ്മൾ കഴുകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പിന്നെ ഏത് ഷാമ്പു ഉപയോഗിച്ചാൽ വണ്ടി കഴുകേണ്ടത്, പിന്നെ വണ്ടിയുടെ എഞ്ചിൻ ഭാഗത്തൊക്കെ നമ്മൾ വെള്ളം അടിച്ച് കഴുകുമോ അല്ലെങ്കിൽ ഷാമ്പു ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ, അങ്ങനെ കുറേ ഡൗട്ടും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതൊക്കെ തീർത്തുകൊണ്ട് നമുക്കിത് ഫുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ നമ്മളൊരു ഫുള്ളായിട്ടൊരു വണ്ടി ഇന്ന് കഴുകാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയാണ് നമ്മളിന്ന് കഴുകാൻ പോയത്. ഒരു യൂണിക്കോൺ ആണ്. അപ്പോൾ നമുക്ക് വണ്ടി കഴുകാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് അതിന് തന്നെ നോക്കാം.
നമുക്കൊരു Micro Fiber Cloth ഉണ്ട് ഒരെണ്ണം, ഒരു അറുപത് രൂപയൊക്കെ റേറ്റ് വരുന്നൊരു ക്ലോത്താണ്. അതൊക്കെ വണ്ടിയുടെ മുകൾ ഭാഗമൊക്കെ കഴുകാനും പിന്നെ വണ്ടിയൊക്കെ കഴുകി ഫുള്ള് കഴുകി കഴിഞ്ഞ് കഴിയുമ്പം വണ്ടിയുടെ ആ വെള്ളമൊക്കെ ഒന്ന് തൂത്ത് കളയാനൊക്കെ ആയിട്ടാണ് വേഗം തന്നെ വെള്ളമൊക്കെ പോവുകയൊക്കെ ചെയ്ത് വെച്ച് തൂത്ത് കഴിഞ്ഞാൽ.
ആ
പിന്നെ നമ്മുടെ കയ്യിലുള്ള സാധാ ഒരു തുണിയുണ്ട്. കാരണം ഈ വണ്ടിയുടെ അടിഭാഗം കഴിയുമ്പോൾ ഒത്തിരി പൊടിയും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നമ്മൾ ഈ ബോഡി പാർട്ടിലൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് ഈ അടി മാത്രം നമുക്ക് കഴുകാൻ വേണ്ടി ഇതുപോലത്തെ ഒരു തുണി ഉപയോഗിക്കുക.
അത് രണ്ട് ക്ലോത്തും കൂടെ വേണം എപ്പോഴും.
രണ്ട് ക്ലോത്ത് വേണം. പിന്നെ നമുക്ക് ഈ വണ്ടി കൈ എത്താത്ത സ്ഥലത്തൊക്കെ നമുക്ക് ചെറിയൊരു ബ്രഷൊക്കെ ഉപയോഗിച്ച് ചെളിയൊക്കെ തൂത്ത് കളയാൻ പറ്റുന്ന കൂട്ടൊരു ബ്രഷ്.
ഇതങ്ങനെ ഉപയോഗിക്കുന്ന കാണിച്ചു തരാം ഞങ്ങൾ വീഡിയോക്കകത്ത്.
പിന്നെ അഞ്ച് രൂപയുടെ നമ്മൾ lakrol ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്.
ഒരു ഷാമ്പു ആണ്, നമ്മൾ വണ്ടി കഴുകുന്ന ഷാമ്പു ആണ് മേടിച്ചാണ്.
വണ്ടി ഫുള്ള് കഴുകണ ഷാമ്പു ആണ് ഇത്. മറ്റേ സാധാ നമ്മൾ തല കഴുകണ ഷാമ്പു ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് കളറൊക്കെ ഫെയ്ഡ് ആവാനും പിന്നെ കുറേ സീനുകളൊക്കെ മങ്ങി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്.
മങ്ങിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതിനെന്ന് പറഞ്ഞ് അതെന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തല കഴുകുന്ന ഷാമ്പുവിനൊക്കെ ഈ ഒരു ഓയിലിൻ്റെ അംശം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഈ വണ്ടി ഭയങ്കര ഡ്രൈ ആയി പോകും കഴുകി കഴിയുമ്പം. പക്ഷേ നമ്മുടെ ഈ lakrol പോലെയുള്ള വണ്ടി കഴുകുന്ന ഷാമ്പുകൾക്കൊക്കെ തന്നെ ഒരു ഓയിലിൻ്റെ അംശം ഉള്ളതുകൊണ്ട് വണ്ടി ഒരു തിളക്കം കിട്ടും വണ്ടി കഴുകിയാൽ തന്നെ. ഇത് കണ്ടില്ലേ, ഇത്തരം ഒരു വാക്സ് എന്ന് പറഞ്ഞ സംഭവം തന്നെ ഉണ്ട്. വാക്സ് ഫിനിഷ്ഡ് എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഉണ്ട് ഇത്തരം.
പിന്നെ പണ്ടൊക്കെ വണ്ടിയിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പറഞ്ഞാൽ ഡീസലും ഒക്കെ ഉപയോഗിച്ചാൽ ഡീസലും കാരൊക്കെ ഉപയോഗിച്ചായിരുന്നു കഴുകിക്കൊണ്ടിരുന്നത്. അങ്ങനെ കഴിയുമ്പോൾ വണ്ടി കുറേ നന്നായിട്ട് ഫെയ്ഡായി പോകും, വണ്ടിയുടെ ആ കളർ തന്നെ പോകും, മങ്ങിപ്പോവും. അത് ഒത്തിരി പുതിയ വണ്ടിയിലൊന്നും ഒരിക്കലും അങ്ങനത്തുള്ള പരിപാടിയും ചെയ്യരുത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി കഴുകി തുടങ്ങാം ഇനി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വണ്ടി ഫുള്ളായിട്ട് വെള്ളം അടിക്കാൻ പോവാണ്. ഈ ഒരു വണ്ടി ഫുള്ളായിട്ടൊന്ന് വെള്ളം അടിച്ച് കഴുകാൻ പോവാണ്. അതായത് ഇത്തരം ഈ ചെളിയും പൊടിയും കാര്യങ്ങളെല്ലാം ഒന്ന് വെള്ളം അടിച്ച് ഫുള്ളായിട്ട് നമ്മൾ കളയുവാണ്. നമ്മൾ നേരിട്ട് ഷാമ്പു അപ്ലൈ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒത്തിരി സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഫുള്ളായിട്ടൊന്ന് വെള്ളം അടിച്ച് ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്യും കേട്ടോ. അതായത് ഈ ചെളിയും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് കളയണം. ഏറ്റവും നന്നായിട്ട് വെള്ളം അടിക്കേണ്ടത് ശരിക്കും ഈ അടിഭാഗം കാര്യങ്ങളൊക്കെയാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ചെളിയൊക്കെ പറ്റണേ. പിന്നെ ഈ ടാങ്കയിലെയും ഹെഡ്ലൈറ്റേലും അതുപോലെ ഈ ഫ്രണ്ടിലെ മഡ്ഗാർഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം നന്നായിട്ട് വെള്ളം അടിച്ച് ഫുള്ള് പൊടിയും ചെളിയെല്ലാം കളയണം. അപ്പോൾ നമ്മൾ വണ്ടി ഫുള്ളായിട്ട് വെള്ളം അടിച്ചിട്ടുണ്ട്. അതായത് ചെളിയും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് അത്യാവശ്യം തന്നെ വെള്ളം അടിച്ചെന്ന് കളഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മളൊരു ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബക്കറ്റിനകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഷാമ്പു ഒന്ന് മിക്സ് ആക്കുവാണ്. ഓക്കെ, മതിയായിരിക്കും. നമ്മളൊരു ബക്കറ്റിൻ്റെ ഒരു പത്തിലൊന്നാട്ടോ വെള്ളം എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഷാമ്പു ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കുറച്ചായിട്ട് ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അടിഭാഗം തൊട്ട് അങ്ങ് കഴുകി മുകളിലോട്ട് വരാനാണ്.
കുറച്ച് ഷാമ്പും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കി ഒന്ന് പതപ്പിക്കുക.
ഒന്ന് പതപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഷാമ്പു ഫുള്ളായിട്ട് പതപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഓരോ വണ്ടി കഴുകണം ഓരോ രീതിയിലാണ്. ഞങ്ങളിപ്പോൾ ഏതൊരു അടി കഴുകി കഴിഞ്ഞിട്ടാണ് മുകൾ വശം ഫുള്ളും കഴുകാൻ പോവുള്ളൂ. ഇപ്പോൾ പലരും പല രീതിയിലാണ്. ആദ്യമൊക്കെ ടാങ്ക് കഴുകി അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യമേ ആ ഒരു അടിഭാഗത്തുള്ള ചെളിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടാണ് മുകളിലേക്ക് ഉള്ളൂ. കാരണം നമ്മൾ ഈ ഇടയ്ക്ക് കൈ പിടിച്ച് എഴുന്നേൽക്കുമ്പോഴൊക്കെ ആ ടാങ്കിലും മറ്റേ ചെളി മറ്റേ സീറ്റിലൊക്കെ ചെളി അവസാനം കഴുകുവാണെങ്കിൽ മൊത്തത്തിലങ്ങ് ക്ലിയർ ആയിക്കോളും.
പിന്നെ ഈ പിന്നെ നമ്മൾ ആദ്യം തന്നെ ഷാമ്പു അപ്ലൈ ചെയ്ത് മുകളിൽ വെച്ച് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പാടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
പാടൊക്കെ വരാണ്ട് ഒത്തിരി നേരം നമ്മൾ ഷാമ്പു അപ്ലൈ ചെയ്തിട്ട് ഇരിക്കാൻ പാടില്ല.
അപ്പം
അതിന് അപ്പം തന്നെ കഴുകി കളയണം.
അപ്പോൾ പിന്നെ അപ്പം പിന്നെ കഴുകി കളയണം. അപ്പം നമ്മൾ രണ്ടാം വട്ടം മുകളിലോട്ട് കഴുകി കയറി പിടിക്കണം. അപ്പം നമ്മൾ ആദ്യം തന്നെ വണ്ടിയുടെ അടിഭാഗം തൊട്ട് കഴുകി തുടങ്ങുവാണ്. അപ്പം നമ്മൾ ഒരു ബക്കറ്റിനകത്ത് കുറച്ച് ഷാമ്പും കാര്യങ്ങളൊക്കെ കഴുകിയിട്ട് ഒരു തുണിയെടുത്ത് ഫുള്ളായിട്ട് ഈ ഷാമ്പു ഇത്തലേക്ക് അങ്ങ് പതപ്പിച്ച് പിടിപ്പിക്കുകയാണ്. വണ്ടിയുടെ ഏറ്റവും കൂടുതൽ ചെളി വന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എഞ്ചിൻ്റെ അടിഭാഗമായിരിക്കും. എഞ്ചിൻ്റെ അടിഭാഗത്ത് നല്ല രീതിക്ക് ചെളി കാണും. അതുപോലെ തന്നെ ഈ ഒരു ബാക്കിൽ ഈ സിംഗാർമിൻ്റെ അടുത്തുണ്ടല്ലേ, ഇവിടെയൊക്കെ നല്ല രീതിക്ക് ചെളിയും കാര്യങ്ങളൊക്കെ കാണും.
അപ്പോൾ നമ്മൾ ഈ ബ്രഷ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്കൊക്കെ കയറിയിരിക്കുന്ന ചെളി കണ്ടിട്ടുണ്ട്. ഈ എഞ്ചിൻ്റെ ഭാഗത്തൊക്കെ ഇവിടെ ഇരിക്കുന്ന ചെളികളൊക്കെ കളയാനായിട്ടാണ് നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതുപോലെ ഷാമ്പൂരെ നോക്കിയിട്ട് ശരിക്കും തൂത്ത് കളഞ്ഞാൽ മതി.
വെള്ളത്തിൽ മുക്കിയിട്ട് ഈ ഒരു ഭാഗം, പിന്നെ ഇതുപോലെ എഞ്ചിൻ്റെ ഇടയ്ക്ക് അങ്ങനെ സ്ഥലത്തൊക്കെ നമ്മുടെ തുണി എത്തത്തില്ല, നമ്മുടെ കൈവിരലും എത്തത്തൊന്നുമില്ല. അപ്പം നമ്മൾ ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് ചുമ്മാ
ഷാമ്പു മുക്കിയിട്ടൊന്ന് തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ചെളിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഇരിക്കണ പൊക്കോളും. നമ്മുടെ കൈ എത്തൊന്നുമില്ല.
പിന്നെ നമുക്ക്
ചിലയിടത്ത് നമ്മൾ മറ്റേ തുണിയെടുത്ത് തൂത്ത് കഴിഞ്ഞാൽ ഒന്നും പോകത്തൊന്നുമില്ല.
പിന്നെ പല്ല് തേക്കുന്ന ബ്രഷും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
നമുക്ക് ഉപയോഗിക്കാം.
കണ്ടില്ലേ, എഞ്ചിൻ്റെ അടിഭാഗമൊക്കെ നല്ല രീതിക്ക് ചെളിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ നമുക്ക് ഇതുപോലത്തെ ഒരു ബ്രഷ് വെച്ച് കഴുകിയാൽ കുറച്ചുകൂടി എളുപ്പമാണ്. നമ്മുടെ കൈയൊന്നും എത്താത്ത സ്ഥലങ്ങളുണ്ട്, അതുപോലെ സ്ഥലങ്ങളൊക്കെ എളുപ്പമാണ് ഇതുപോലത്തെ ഒരു ബ്രഷ് കൊണ്ട് കഴുകാനായിട്ട്.
ഇവിടത്തേക്ക് ചെളി പോയിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ആദ്യത്തെ ചെളിയൊക്കെ ഇടയ്ക്ക് ഉണ്ടായിരുന്ന ചെളിയൊക്കെ പോയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ എഞ്ചിൻ ഭാഗം കഴുകിയിട്ടുണ്ട്. ഇനിയൊരു സിംഗാർമിൻ്റെ ഭാഗം. ഈ വണ്ടിക്ക് മോണോഷോക്കാണ്. അപ്പോൾ മോണോഷോക്കിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് ഇതുപോലെ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ,
പിന്നെ കവറിങ്ങും കാര്യങ്ങളൊന്നും അടിയിലില്ലാത്തതുകൊണ്ട് ഒത്തിരി ചെളിയും കാര്യങ്ങളും ഇങ്ങനെ ഇടയ്ക്ക് കയറിയിരിക്കും. അപ്പോൾ ഈ ഷോക്കിനൊക്കെ ചില കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് വരും കൂടുതലിങ്ങനെ പൊടിയൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ.
ഇപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ ഒരു ബ്രഷ് വെച്ച് നന്നായിട്ട് എളുപ്പത്തിൽ തേച്ചുരച്ച് കഴുകാൻ പറ്റും കേട്ടോ, ഇതുപോലെ ബ്രഷ് ഉണ്ടെങ്കിൽ. പിന്നെ ഈ സിംഗാർമലൊക്കെ നല്ല രീതിക്ക് ചെളിയും കാര്യങ്ങളൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ തുരുമ്പൊക്കെ വരില്ല,
തുരുമ്പ് വരും. ഏറ്റവും കൂടുതൽ തുരുമ്പ് തന്നെ അവിടെ നിന്ന്. എപ്പം ചെളിയൊക്കെ ആദ്യമേ കയറിയിരിക്കുന്ന സിംഗാമിൻ്റെ ഇടയ്ക്കായിട്ട്. അതുകൊണ്ട് ഫുള്ള് എപ്പോഴും ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തുരുമ്പും കാര്യങ്ങളൊന്നും വരാതിരിക്കും.
ഈ തുരുമ്പും കാര്യങ്ങളൊക്കെ വരാണ്ടിരിക്കും.
വണ്ടി ന്യൂട്രലാക്കിയിട്ടുണ്ട്. ഈ ഒരു ടയറും കാര്യങ്ങളും നമ്മൾ അതിൽ ആദ്യം തന്നെ കഴുകുവാണ്.
ഇപ്പോൾ ഈ വണ്ടിയുടെയൊക്കെയാണ് ടയർ നമ്മൾ സെൻട്രൽ സ്റ്റാൻഡ് വെച്ച് കഴുകുവാണെങ്കിൽ വണ്ടി ബാക്കിയൊക്കെ കഴുകാനൊക്കെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ടയറൊക്കെ നമുക്ക് വട്ടത്തിൽ കറക്കിയിട്ട് നമുക്ക് ഇത് ചെയ്യാം. ചില വണ്ടികൾക്ക് സ്റ്റാൻഡില്ലാത്ത വണ്ടികളൊക്കെ വരുന്നുണ്ട്. അതൊക്കെയാണെങ്കിൽ നമുക്ക് സൈഡിലേക്കൊക്കെ വെച്ച് സൈഡ് സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞിട്ട് രണ്ട് കട്ടയൊക്കെ വെച്ച് സൈഡ് പൊക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ആ ഒരു ടയർ കറക്കി നമുക്ക് കഴുകാനൊക്കെ പറ്റും. പിന്നെ വേണമെങ്കിൽ പെഡോക്ക് സ്റ്റാൻഡ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും അവർക്ക് ചെയ്യാനൊക്കെ ആയിട്ട്
അത് തന്നെ. അപ്പോൾ നമ്മൾ ഈ ഒരു അലയും കാര്യങ്ങളെല്ലാം കഴുകിയിട്ടുണ്ട്. രണ്ട് വശത്തുനിന്നും കഴുകണം. അപ്പോൾ അല കഴുകിയതിന് ശേഷം നമുക്ക് ഈ ടയറിൻ്റെ ഈ സൈഡിൽ ഈ സൈഡ് വശം പയ്യെ ഒന്ന് ഇതുപോലെ ഒരു തുണി വെച്ച് നൈസായിട്ട് ഉരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കഴുകി ഉണങ്ങിയതിന് ശേഷം വേണമെങ്കിൽ ടയർ പോളിഷും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും.
അപ്ലൈ ചെയ്യാൻ പറ്റും. എന്നാലും ഉണങ്ങിയിട്ടാണ് ചെയ്യാവുള്ളൂ. ഉണങ്ങണ മുമ്പ് ചെയ്യരുത്. ഉണങ്ങണ മുമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചെയ്യുന്നതിൻ്റെ എഫക്റ്റും കാര്യങ്ങളൊന്നും ടയർ കിട്ടത്തൊന്നുമില്ല.
ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് വരാം.
ഇപ്പോൾ ടയർ നമ്മൾ ഏകദേശം കഴുകി കഴിഞ്ഞിട്ടുണ്ട്.
കുഴപ്പമില്ല. നമ്മൾ അടുത്തായിട്ട് ചെയിനിൻ്റെ ഇങ്ങോട്ടാട്ടോ തന്നെ.
ഇപ്പോൾ ഈ ചെയിൻ ബോക്സ് ഇല്ലാത്ത വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ലൂബും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേനും ആ വണ്ടി ഓട്ടത്തിൽ തന്നെ ലൂബൊക്കെ നമ്മുടെ ടയറിലും റിമ്മയിലൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഷാമ്പു ഒക്കെ എടുത്തിട്ട് ടയറിലും റിമ്മയിലും നന്നായിട്ട് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ കറയും കാര്യങ്ങളൊക്കെ പോകത്തുള്ളൂ.
പിന്നെ നിങ്ങൾ ഈ ചെയിനിൻ്റെ ഇതിപ്പോൾ ചെയിൻ ബോക്സ് ആയിട്ട് ഞങ്ങൾ സോപ്പിട്ട് കഴുകണേ. ഇതിൻ്റെ ചെയിൻ ഒരിക്കലും നിങ്ങൾ ഈ ഷാമ്പു കാര്യങ്ങളൊന്നും ഇട്ട് കഴുകരുത്. കാരണം ചെയിന് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറേ പേര് കൂട്ട് മണ്ടത്തരം കാണിക്കാറുണ്ട്. അതായത് ചെയിൻ ഈ ഷാമ്പു ഒക്കെ ഇട്ട് നന്നായിട്ട് കഴുകാറുണ്ട്. അപ്പോൾ അത് ചെയിൻ കഴുകുന്നത് ജസ്റ്റ് ഒന്ന് വെള്ളം അടിച്ച് വിട്ടാൽ മതി. ഫോഴ്സിൽ ആ ചെയിനിലേക്ക് ഒന്ന് വെള്ളം അടിച്ച് വിട്ടാൽ തന്നെ ചെളിയും കാര്യങ്ങളൊക്കെ പൊക്കോളും. പിന്നെ രണ്ടാമത് നിങ്ങൾക്ക് ചെയിൻ നന്നായിട്ട് കഴുകണമെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്
ഞങ്ങൾ ഇട്ടിട്ടുണ്ട് എങ്ങനെ കഴുകേണ്ടതെന്നും ഏത് സാ എന്ത് മെറ്റീരിയൽ മെറ്റീരിയൽ എന്തൊക്കെ സാധനം ഉപയോഗിച്ചാൽ കഴുകണേന്നും പിന്നെ നമുക്ക് ആ ചെയിന് ഡാമേജ് വരാത്ത രീതിയിലൊക്കെ നമുക്ക് എങ്ങനെ കഴുകാമെന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ഞങ്ങൾ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് എഴുതി കണ്ടാൽ ഞങ്ങൾ ലിങ്കിൽ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതായത് മണ്ണെണ്ണ വെച്ചും കഴുകുന്ന ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ Chain Cleaner
ഉപയോഗിച്ച് കഴുകുന്നത് എങ്ങനെയാണെന്നും എങ്ങനെ ക്ലീൻ ചെയിൻ എങ്ങനെ ക്ലീൻ ചെയ്ത് നമുക്ക് എത്ര നാളാ ചെയിനൊക്കെ ലൈഫും കാര്യങ്ങളൊക്കെ കിട്ടാന്നുള്ളതിനെക്കുറിച്ച് ഫുള്ള് നമ്മൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനത്തെ ഒരു ഡീറ്റെയിൽ വീഡിയോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ ചാനലിൽ. നമുക്ക് ഇനി ഈ ഒരു വശം കൂടി ഒന്ന് കഴിയേക്കാം. എന്നിട്ട് ഇതുപോലത്തെ ബ്രഷൊക്കെ ഉപയോഗം എങ്ങനെയാണ്, ഇതുപോലത്തെ ഈ ഇടയ്ക്കുള്ള ഇവിടെയൊക്കെ നല്ല രീതിക്ക് ഈ പറയണ ഗ്രീസും ചെളി ഓയിലെല്ലാം ഒന്ന് കയറുന്നതാണ്. അപ്പോൾ ഇവിടേക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒരു ബ്രഷ് വെച്ച്
ആ ചെയിൻ ലൂബിൻ്റെ അടിച്ച് കഴിയുമ്പോൾ ചെയിൻ ലൂബിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ വരും.
ഓക്കെ അതൊക്കെ ഇതുപോലത്തെ ഒരു ബ്രഷ് വെച്ച് നന്നായിട്ട് നമുക്ക് ഉരച്ച് വെച്ച് കഴുകാൻ പറ്റും. ഇവിടെയൊക്കെ നമ്മുടെ കൈയിട്ട് കിള്ളി കഴിഞ്ഞാൽ കൈയൊക്കെ ഇടയ്ക്ക് മുറിയാൻ അങ്ങനെയൊക്കെ ചാൻസ് ഉണ്ട്. കയ്യിൽ തൊലി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. വണ്ടി കഴിയുമ്പോൾ എല്ലാവരും എപ്പോഴും തൊലി പോകുന്നതാണ് ഓൾറെഡി എപ്പോഴും തന്നെ. അപ്പോൾ അതൊക്കെ നമുക്ക് കഴിവതും ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ അലയും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴുകണമല്ലോടാ,
അല്ലെങ്കിൽ അലയുടെ ഈ ഈ ചെളിയൊക്കെ ഇരുന്നിരുന്ന് അതിൻ്റെ അകത്തൊരു പാടും കാര്യങ്ങളൊന്നും പിന്നെ കുറേ നാൾ കഴുകി കഴിഞ്ഞാൽ പോകത്തൊന്നുമില്ല.
അതിന് ഭയങ്കര വൃത്തികേടായിരിക്കും. പിന്നെ രണ്ടാമത് പെയിൻ്റ് അടിക്കേണ്ടി വരും.
പ്രത്യേകമായിട്ടിരിക്കും. പല ആ പലയിടത്തും പല കളറായിട്ടൊക്കെ ഇരിക്കും.
അപ്പോൾ നമ്മൾ അടിവശം കാര്യങ്ങളെല്ലാം കഴുകിയിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് വെള്ളം അടിച്ചു വിട്ടേക്കാം അല്ലടാ.
ഒന്ന് ആ വെള്ളം അടിച്ചിട്ട് മുകൾ ഭാഗം ഒന്ന് ഒന്നാം കഴുകാം.
മുകൾ ഭാഗത്തിലോട്ട് വരാം. മുകൾ ഭാഗം കഴിയുമ്പോൾ ഒത്തിരി ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ എന്താന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം.
ഇപ്പോൾ ഷാമ്പു ഇട്ട് ഫുള്ള് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ തന്നെ വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞില്ലെങ്കിൽ കുറച്ച് പാടൊക്കെ വരും. പെയിൻറ്റിലും കാര്യങ്ങളൊക്കെ പാടിയും ഷാമ്പു ഇട്ട് വെച്ചതിൻ്റെ ഒരു പാടും കാര്യങ്ങളൊക്കെ വരും.
ഒരു വെള്ള പൊട്ട് പൊട്ട് പോലെ.
അതുകൊണ്ടൊരു പൊട്ട് പൊട്ട് പോലെ വരും. അതുകൊണ്ട് നമ്മൾ വേഗം തന്നെ ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ വേഗം തന്നെ നമ്മൾ ആ വെള്ളം വെച്ച് ആ കഴുകി കളയണം. ഒത്തിരി നേരം താമസിക്കുകയും ചെയ്യരുത്.
ഇനി നമുക്ക് അത് കഴിഞ്ഞിട്ട് നമുക്ക് മേൾ വശത്തിലോട്ട് പോകാം അല്ലേ.
ലാസ്റ്റ് ഫുള്ളൊന്ന് ഫുള്ളൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അടിഭാഗം ഫുള്ളൊന്ന് കളഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് മുകൾ ഭാഗത്തിലേക്ക് കഴുകാൻ പോകാം.
ഇതുപോലെ മഡ്ഗാറിൻ്റെ അകത്തോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്തുള്ള ചെളിയും കാര്യങ്ങളൊക്കെ പോകുന്നുള്ളൂ.
ഇതുണ്ട് ഒത്തിരി ചെളിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ട്. ഇപ്പോൾ ഈ പ്ലഗിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ വെള്ളം ഒത്തിരി അടിക്കരുത്. പ്ലഗിൻ്റെയൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഈ പ്ലഗ് ലൂസാണ്, ഇതിൻ്റെ അകത്തേക്ക് വെള്ളമൊക്കെ ഇറങ്ങി വണ്ടി സ്റ്റാർട്ട് ആകത്തൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ കവറിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ലീക്ക് ഉണ്ടെങ്കിൽ പ്ലഗിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആവാനൊക്കെ കാര്യം പാടായിരിക്കും വണ്ടി. പിന്നെ
പിന്നെ നമ്മൾ വേണമെങ്കിൽ നമ്മൾ രണ്ടാമതൊന്നുകൂടി പ്ലഗ് ഊരിയിട്ട്
പ്ലഗ് ഊരി ക്ലീൻ ചെയ്ത് തുടച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് വണ്ടി പിന്നെ സ്റ്റാർട്ട് ആവുള്ളൂ.
പിന്നെ നമ്മൾ ഈ വയ ചില വയറിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ കാണുന്ന സ്ഥലത്തൊന്നും അധികം ഒന്നും വെള്ളമൊന്നും അടിക്കരുതായിരുന്നു തന്നെ. അതുപോലെ തന്നെ സ്വിച്ച് സെറ്റിൻ്റെ അകത്തോട്ട് പവർ വെള്ളം അടിക്കരുത്.
ചോട്ട ഉണ്ടാകും.
മീറ്ററിനകത്തൊക്കെ ചില വണ്ടികളിലൊക്കെ വെള്ളം കയറാറുണ്ട്. കണ്ടില്ലേ, ഈ വണ്ടികളാണ്ടില്ലേ.
ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് ചെറുതായിട്ട് കയറിയിട്ടുണ്ട് കണ്ടോ മീറ്ററിൻ്റെ അകത്ത്. ഇതിപ്പോൾ സാധാ മീറ്റർ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിനകത്ത് വെള്ളം കയറിയിട്ടുണ്ടെങ്കിലും ഒന്ന് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ സാധാ രീതിയിൽ വന്നോളും. ഇതിപ്പോൾ ഡിജിറ്റൽ മീറ്ററും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഡ്യൂക്കോ അല്ലെങ്കിൽ എൻ എസ് അങ്ങനെയുള്ള വണ്ടിയുടെയൊക്കെ ആണെങ്കിൽ വെള്ളം കയറി കഴിയുമ്പോൾ തന്നെ കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരാനും കൂടുതൽ ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങൾ എന്തായാലും വണ്ടി കഴുകുമ്പോൾ വണ്ടിയുടെ ഈ പ്ലഗോ അല്ലെങ്കിൽ ഇൻസുലേഷൻ ചെയ്തെടുത്തോ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും വെള്ളമൊന്നും അടിക്കാതിരിക്കുക.
പിന്നെ കഴിവത് മീറ്റർ, പിന്നെ ഈ ഇലക്ട്രിക്കൽ ഐറ്റംസ്, സ്വിച്ച് സെറ്റ് അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഫോഴ്സിൽ വെള്ളം കുത്തി കയറ്റാണ്ടിരിക്കുക. അപ്പോൾ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും നമുക്ക് മാക്സിമം. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയുടെ അടിഭാഗം നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ, ഫുള്ളായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് മേൾ വശത്തോട്ട് പോകാം. മേൾ വശം ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകാൻ പോകണം നമ്മൾ. അപ്പോൾ മേൾ വശം ഇനി മേൾ വശം കഴുകുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഞങ്ങൾ പറഞ്ഞു തരാം. എല്ലാവരും ചെയ്യുന്ന കുറേ മണ്ടത്തരങ്ങളുണ്ട്. സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിന്ന് ഈ ഒരു വണ്ടി കഴുകാൻ പോകണം. മേൾ വശം
നമ്മൾ ആദ്യമായി അടിവശം കഴുകിയ പോലല്ല ഇപ്പം മേളുവശം കഴുകാൻ പോകണം. നമ്മൾ ആദ്യമേ അതിൻ്റെ അകത്തേക്ക് ഷാമ്പു പിടിച്ച് അങ്ങനെയൊന്നും ചെയ്യുന്നൊന്നുമില്ല. നമ്മൾ ഡയറക്റ്റ് കയ്യിലേക്ക് ഷാമ്പു എടുത്തിട്ട് ടാങ്കിലേക്ക്
പെയിൻ്റുള്ള ഭാഗത്തേക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പോവാണ്. തുണിയിലൊന്നും അല്ല അപ്ലൈ ചെയ്യണം, കാരണം നമ്മുടെ കൈ വളരെ ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ചെറിയ ചെറിയ ഈ വണ്ടിയിലുള്ള പൊടികളും സ്ക്രാച്ചുകളൊക്കെ
പൊടികളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കിട്ടും. അതുകൊണ്ട് നമുക്ക് അപ്പം നമ്മൾ ഒത്തിരി വലിച്ച് ഉരയ്ക്കൊന്നുമില്ല.
അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക്
അതുകൊണ്ട് നമുക്ക് പെയിൻറ്റും കാര്യങ്ങളോ അല്ലെങ്കിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ടാങ്കിൽ വരുമൊന്നുമില്ല.
അപ്പം ഇതുപോലെ നമ്മുടെ കയ്യിലാട്ടോ എപ്പോഴും തന്നെ ഈ വണ്ടിയുടെ പെയിൻ്റുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യാവുള്ളൂ. കാരണം കൈ സെൻസിറ്റീവ് ആയതുകൊണ്ടാണ്. നമുക്കിതുപോലെ പൊടി അല്ലെങ്കിൽ എന്തെങ്കിലും കല്ലോ ഒരു ചെറിയ ഡോട്ടോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും പെട്ടെന്ന് തന്നെ. അപ്പോൾ നമുക്ക് ഷാമ്പു ഇങ്ങനെ കൈ കൊണ്ട് ഫുള്ളായിട്ട് ജസ്റ്റ് ഒന്ന് വണ്ടിയുടെ ഈ ഒരു പെയിൻ്റുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഫൈബർ ക്ലോത്ത് ഇട്ട് തൂക്കാൻ പോണേ.
തൂത്തള ആദ്യമൊന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയണം. ആ ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ പൊക്കോളും.
ഇത് എല്ലായിടത്തും മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ മുകളിലുള്ള ബോഡിയിൽ നമ്മുടെ ആ ഒരു ഫൈബർ വരുന്ന ബോഡിയിലും പിന്നെ ഈ നന്നായിട്ട് പെയിൻറ്റിങ് വരുന്ന ബോഡിയെ മാത്രമാണ് ഇങ്ങനെ ചെയ്യാവുള്ളൂ.
പെയിൻറ്റ് ബാക്കി സ്ഥലത്ത് ഇത്ര കെയറിങ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ബാക്കി സ്ഥലത്ത് ഇത്ര കെയറിങ് കൊടുക്കേണ്ട, കാരണം ഈ ഫൈബർ ഇതുപോലത്തെ ഒരു ഫൈബറിൻ്റെ ഇതിലൊക്കെയാണ് സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വരുത്തൊന്നുമില്ല.
ഈ പെയിൻ്റുള്ള ഭാഗത്ത് സ്ക്രാച്ചൊക്കെ മാക്സിമം ഒഴിവാക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇട്ട് തേക്കണേ. കാരണം കൈ സെൻസിറ്റീവ് ആയതുകൊണ്ടാണ്.
പിന്നെ അലോയുടെ ഭാഗത്തേക്ക് നമ്മൾ നോക്കണ്ട, കാരണം അലോയുടെ ഒക്കെ മാറ്റ് ബ്ലാക്ക് പെയിൻറ്റ് ആയതുകൊണ്ട് സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ അറിയൊന്നുമില്ല. അത്യാവശ്യം നല്ല കട്ടി കൂടിയൊരു പെയിൻറ്റും കാര്യങ്ങളൊക്കെയാണ് അലോയിലും വരുന്നത്. ഇതിലൊക്കെ ഏറ്റവും നല്ല നൈസായിട്ടുള്ള പെയിൻറ്റ് വന്നിട്ടുണ്ട്. മേളിൽ ക്ലിയർ കോട്ടിംഗ് ഉണ്ട്, അതിനൊക്കെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ ഈ സാധാ ഒരു ക്ലോത്തൊക്കെ ഇട്ട് അത് താഴെയൊക്കെ തൂത്തിട്ട് മേളി താഴത്തെ ഭാഗമൊക്കെ തൂത്ത് കഴിഞ്ഞിട്ട് ടാങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഫൈബർ ഈ ഫ്രണ്ടിൽ വരുന്ന വൈസറയിലോ അങ്ങനെയൊക്കെ തൂത്ത് കഴിഞ്ഞാൽ സ്ക്രാച്ച് വെക്കാൻ വണ്ടി ഒന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേന് നമുക്ക് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
പെട്ടെന്ന് തന്നെ. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു പെയിൻ്റുള്ള ഭാഗത്തൊക്കെ ഷാമ്പു ഇട്ടിട്ടുണ്ട് കൈ കൊണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഇതുപോലത്തെ ഈ ഫൈബർ ക്ലോത്ത് എടുത്ത് പയ്യെ നനച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് പതപ്പിക്കാം. ഇതുണ്ടല്ലോ, ഇത്തല്ലേ ചെളിയും കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് കളയാം. ഷാമ്പു ഇത്തിരി ഇട്ടേക്കാം. ഈ തുണി വെച്ച് നമ്മൾ ആദ്യം ഷാമ്പു ഇട്ട സ്ഥലങ്ങൾ ഫുള്ളായിട്ടൊന്ന് തേച്ച് ഒന്ന് കഴുകിയെടുക്കുക. നമ്മൾ ഈ ഒരു ഭാഗം ഫുള്ളായിട്ടൊന്ന് ഇങ്ങനെ കഴുകിയെടുക്കുവാണ്. നന്നായിട്ടൊന്ന് പതപ്പിച്ച് സോപ്പ് ഇതുപോലെ ചെളിയെല്ലാം കളഞ്ഞ് തുണി വെച്ച് നന്നായിട്ട് ക്ലീനാക്കി എടുക്കുകയാണ്. വണ്ടിയിൽ ഇതിലിപ്പം നോക്കിയറിയാം ചെളിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മൾ ആദ്യം തന്നെ കൈ കൊണ്ട് കഴുകി പോയതിന് ശേഷമാണ് ഈ ക്ലോത്ത് ഇടുന്നത്. അതുകൊണ്ട് ചെളിയും സ്ക്രാച്ച് ഒന്നും തന്നെ വണ്ടിയിൽ വരത്തില്ല. ഇതുപോലെ പയ്യെ ഈ മീറ്ററിൻ്റെ ഈ ഭാഗം ഇതുപോലെയൊക്കെ ഒന്ന് പയ്യെ ഒന്ന് കണ്ണാടി സെറ്റ് ഒക്കെ നൈസായിട്ടൊന്ന് തൂത്താൽ മതി. അധികം തൂക്കാൻ പോകണ്ട, കാരണം വെള്ളമൊക്കെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട് ഈ ഒരു ഏരിയകളെയൊക്കെ
വെള്ളം അടിക്കുമ്പോൾ സൂക്ഷിക്കണം. വെള്ളം അടിക്കുമ്പോൾ നമ്മളിങ്ങനെ ഈ നെട്ടൊക്കെ ലൂസായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഈ സ്വിച്ച് സെറ്റിനകത്തേക്ക് വെള്ളം ഇറങ്ങാനൊക്കെ കൂടുതലും വരുന്നൊരു ചാൻസാണ്.
ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ താക്കോലൊക്കെ ഊരിയതിന് ശേഷമായിട്ട് എപ്പോഴും തന്നെ വണ്ടി കഴുകാവുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ താക്കോൽ വെച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ അതിനകത്തോടെ വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട് കീ ഹോളിലോട്ട്. കീ ഹോളൊക്കെ കീ ഹോളൊക്കെ കംപ്ലൈൻ്റ് ഒക്കെ വരും.
വണ്ടി സ്റ്റാർട്ടാകാതെയൊക്കെ വരും അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈ കുറേ നാളൊക്കെ നമ്മൾ ഈ ഡെയിലി യൂസൊക്കെ വണ്ടി ചെയ്ത് കഴിയുമ്പോഴത്തേന് ഈ കീ ഹോളിൻ്റെ അവിടെ ഉള്ളതൊരു സ്റ്റീലിൻ്റെ സംഭവമുണ്ട്. ഇത് ഈ സാധനം കുറച്ച് കഴിയുമ്പോഴത്തേനും പോവും. പിന്നെ അതിൻ്റെ അകത്തേക്ക് വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ വണ്ടി കഴുകുമ്പം വെള്ളം ഇറങ്ങാൻ നോക്കണം. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ വണ്ടി കഴുകണതിന് മുമ്പാണെങ്കിൽ എന്തെങ്കിലും ചെറുത് സാധനം വെച്ച് ഇവിടെ ചെറുതായിട്ടൊന്ന് അടച്ച് വയ്ക്കുക. പിന്നെ വണ്ടി അല്ലെങ്കിൽ സ്റ്റാർട്ടാവാതെയൊക്കെ വരും.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി ഫുള്ളായിട്ട് ഈ ഒരു ഷാമ്പും കാര്യങ്ങളെല്ലാം ഇട്ട് പതപ്പിച്ച് ഫുള്ളായിട്ട് കഴുകി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് ഇനി വെള്ളം അടിച്ചൊന്ന് കഴുകി കളയാൻ പോവാണ്. ഇത് നമ്മൾ ഈ ഷാമ്പു ഇട്ടതിന് ശേഷം അധികം നേരം ഒന്ന് വെയിറ്റ് ചെയ്ത്, കാരണം ഈ ഷാമ്പു ഇങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ വണ്ടിയിൽ ഈ പറയുന്ന പാടുകളും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ഈ പൊട്ട് പൊട്ട് പാടുകളൊക്കെ വരും അതിനകത്ത്. ഒരു വെളുത്ത പാ പാടല്ലേ തന്നെ കൂടുതലും.
ഇനി പയ്യെ ഒന്ന് കൈ കൊണ്ടൊന്ന് തൂത്ത് കൊടുത്തൊന്ന് നന്നായിട്ട് ആ ഷാമ്പു കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി കളയാം.
അത്യാവശ്യം നല്ല സമയമെടുത്ത് ആട്ടോ കഴുകണ്ട. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓടിച്ച് ധൃതിക്കൊന്നും കഴുകരുത്. കുറച്ച് സമയം എടുത്തതിന് ശേഷം പയ്യെ കഴുകിയാൽ മതി, സാവകാശം കഴുകിയാൽ മതി വണ്ടി എപ്പോഴും.
ഇനി എപ്പോഴും രണ്ട് ക്ലോത്ത് തന്നെ ഉപയോഗിച്ച് കഴുകുക. ഒരൊറ്റ ക്ലോത്തിലൊക്കെ കഴുകാൻ നോക്കി കഴിഞ്ഞാൽ താഴെ ഇരിക്കണ പൊടി മുകളിൽ ഇരിക്കണ പൊടി എല്ലാം കൂടെ കൂടി വണ്ടി മിക്സായി അത് ഉരച്ച് കഴുകി നമ്മൾ കഴിയുമ്പോഴത്തേനും വണ്ടിയുടെ ടാങ്കൊക്കെ വണ്ടി ഉണങ്ങി കഴിയുമ്പോഴത്തേനും ആ ടാങ്കൊക്കെ ഒരുമാതിരി സ്ക്രാച്ചായിട്ട് പൂച്ച മാന്തി പോലെയൊക്കെ ഇരിക്കും.
മാറ്റും, അത് തന്നെ. അപ്പം നമ്മളിനി ആദ്യം ഉപയോഗിച്ച മൈക്രോ ഫൈബർ ക്ലോത്ത് ഇല്ലേ, അതായത് വണ്ടിയുടെ മുകൾ വശം കഴുകി ഈ ക്ലോത്ത് വെച്ചാണ് നമ്മൾ വണ്ടി ഇനി തുടയ്ക്കാൻ പോണേ. അപ്പോൾ ഈ വണ്ടി കഴിയുന്നതിന് ശേഷം ഈ പെയിൻ്റുള്ള ഭാഗങ്ങളൊക്കെ നന്നായിട്ട് തുടയ്ക്കുക. ഈ ഇതുപോലത്തെ ഒരു ക്ലോത്ത് ഉണ്ട്, ഇത് വെള്ളം നിൽക്കത്തില്ല, പെട്ടെന്ന് തന്നെ വലിഞ്ഞു പോരും.
ഇത് വേഗം തന്നെ തൂക്കുവാണെങ്കിൽ നിങ്ങളുടെ ടാങ്കിലുണ്ടാകുന്ന പാട് അല്ലെങ്കിൽ ഈ ഷാമ്പു വെച്ചിട്ട് ഷാമ്പു ഒക്കെ തൂത്ത് കളഞ്ഞിട്ട് പാടൊക്കെ കുറേ ഉണങ്ങി കഴിയുമ്പോഴത്തേനും പാ ചെറിയ പൊട്ട് പൊട്ട് പാടൊക്കെ വരും. അപ്പം ആദ്യം തന്നെ തൂക്കുവാണെങ്കിൽ നിങ്ങൾക്ക്
ഇതുപോലെ വെള്ളപ്പാടുകളൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഇനി ക്ലോറിനൊക്കെ ഉള്ള വെള്ളമല്ലേ, അപ്പോൾ ഈ ചെറിയ ചെറിയ വെള്ള ഡോട്ട് പോലെയൊക്കെ വരും നിങ്ങൾ വണ്ടി തൂത്തില്ലെങ്കിൽ കഴിയുന്ന ശേഷം
അതുകൊണ്ട് ഈ വണ്ടിയുടെ പെയിൻറ്റിനൊക്കെ അത് ഭയങ്കരമായിട്ടും ബാധിക്കുന്ന സംഭവമാണ്.
അധികം. നിങ്ങൾ വണ്ടി കഴിയുന്നതിന് ശേഷം ഒരു ഈ ഒരു പെയി മേൾവശം മാത്രം തൂത്താൽ മതി ഒരു തുണി വെച്ച്.
അടിഭാഗത്തേക്കും തൂക്കണ്ട, ഈ മുകളിൽ ഈ മറ്റേ പെയിൻറ്റ് വന്നേക്കണ അത്യാവശ്യം നല്ല സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ടും തൂത്തിട്ട് വെയിലത്ത് വെള്ളം കളയുക.
വെള്ളം കളയുക, വെള്ളം തൊപ്പിയെടുക്കുക.
പിന്നെ ഒന്ന് വെയിലത്തൊന്ന് വെച്ച് വണ്ടി ഒന്ന് ചെറുതായിട്ട് ഉണക്കിയിട്ടാണ് എപ്പോഴും വെക്കാവുള്ളൂ.
അപ്പം നിങ്ങൾ ഡയറക്റ്റ് വണ്ടി വെയിലത്ത് കൊണ്ട് വെക്കരുത്. അങ്ങനെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളമൊക്കെ തൂത്തതിന് ശേഷം കൊണ്ട് വെക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലെ പുള്ളി പുള്ളി പോലെ വണ്ടിയിൽ പാടുകൾ വരാൻ ചാൻസ് ഉണ്ട് നേരെ വെയിലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ. അപ്പം നമ്മളിനി ഈ ഒരു ഫ്രണ്ട് വശം കൂടി തൂത്തിട്ടുണ്ട്. ഓക്കെ, വണ്ടി ഫുള്ളായിട്ട് ഈ ഒരു മേൾ വശം നമ്മൾ തൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ വേണമെങ്കിൽ വണ്ടി ഉണങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ടയർ പോളിഷ് അപ്ലൈ ചെയ്യാം, പിന്നെ വേണമെങ്കിൽ വണ്ടി പോളിഷ് ചെയ്യാം, വാക്സ് ചെയ്യാം, എന്നാ വേണമെങ്കിലും ചെയ്യാം. വണ്ടി നന്നായിട്ട് കഴിഞ്ഞ ശേഷമാണ് ഇതുപോലത്തെ പറയുന്ന സാധനങ്ങളെല്ലാം ചെയ്യാവുള്ളൂ.
ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ വണ്ടിക്ക് സ്ക്രാച്ച് വരും. നിങ്ങളുടെ ബോഡിയൊക്കെ മറ്റേ കളറൊക്കെ നേരത്തെ തന്നെ ഫെയ്ഡ് ആവുകയൊക്കെ ചെയ്യും.
ഓക്കെ, നമുക്ക് വണ്ടി ഒന്ന് വൈകി ഒന്ന് സൈഡ് സ്റ്റാൻഡിൽ വെച്ച് വെള്ളം കാര്യങ്ങളൊക്കെ അടിവശമൊക്കെ ഒന്ന് വെക്കുള്ളൂ. ഓക്കെ,
അപ്പോൾ നമ്മൾ വണ്ടി ഫുള്ളായിട്ട് വണ്ടി വാഷ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടി നമ്മൾ ചെറുതായിട്ടൊന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഡയറക്റ്റ് വെയിലടിക്കുന്നിടത്ത് വെക്കരുത്, കുറച്ചൊക്കെ വെയിലെടുത്ത് എടുത്ത് വെക്കുക. എന്നിട്ട് വണ്ടി ഫുള്ളായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പോളിഷോ അല്ലെങ്കിൽ നമുക്ക് ടയർ പോളിഷോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വണ്ടി ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കാർപോർച്ചിലെടുത്ത് വണ്ടി എടുത്ത് വെക്കുക. അപ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷം കിട്ടില്ലേ.
പിന്നെ നിങ്ങൾ വണ്ടി കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടി ഷാമ്പു എപ്പോഴും കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുക. കാരണം സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ പറ്റും
പിന്നെ ഈ സ്വിച്ച് സെറ്റ്, കീ സെറ്റ്, പിന്നെ നമ്മുടെ ആ പ്ലഗ്, ഇലക്ട്രിക് ഐറ്റംസ് ആയിട്ടുള്ള അവിടെ ഒന്നും നമ്മൾ വെള്ളമൊന്നും ഒത്തിരി നല്ല ഫോഴ്സിൽ അടിക്കരുത്, പിന്നെ വണ്ടി സ്റ്റാർട്ട് ആവാതെയൊക്കെ വരും.
ഇലക്ട്രിക്കൽ ഐറ്റം. പിന്നെ നമ്മൾ രണ്ട് തുണി എപ്പോഴും യൂസ് ചെയ്യുക വണ്ടി കഴുകാനായിട്ട്,
ഈ താഴെ ഭാഗത്ത് ഒരെണ്ണം യൂസ് ചെയ്യാനും പിന്നെ മുകളിലും ഒറ്റ തുണിയായിട്ട് യൂസ് ചെയ്ത് ഒരിക്കലും, കാരണം താഴത്തുള്ള പൊടിയെല്ലാം കുറിച്ച് നമ്മൾ ടാങ്കിലൊക്കെ പിന്നെ കഴിഞ്ഞാൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് പിന്നെ വണ്ടി എപ്പോഴും മങ്ങി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്.
കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. സോ ഞങ്ങളുടെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടുത്തൊരു തീപ്പൊരി ആയിട്ടായിട്ട് വരുന്നവരെ.
എല്ലാവർക്കും ബൈ.